ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗൗതമിൻ്റെയും നന്ദയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം അല്ലേ? ഇന്നത്തെ വിശേഷവും പ്രേമവും ഒക്കെ കണ്ടിട്ട് നിങ്ങൾ ഞെട്ടിയിരിക്കുകയാണെന്ന് എനിക്കറിയാം. ഏതായാലും നമ്മുടെ നന്ദയും പിങ്കിയും ആ വീട്ടിലുള്ള എല്ലാവരും ആ ഒരു സത്യം അറിയാൻ പോവുകയാണ്. നമ്മുടെ ഗൗതം പോയിരിക്കുന്നത് ഒരു കേസ് അന്വേഷിക്കാനും അല്ല എന്ന ആ ഒരു സത്യം നമ്മുടെ നന്ദയോട് പറഞ്ഞിരിക്കുന്നത് എന്തോ സീരിയസ് ആയ കേസ് അന്വേഷിക്കാൻ പോയേക്കാണെന്നാണ്. ആദ്യമൊക്കെ നന്ദ വിശ്വസിച്ചു. പക്ഷേ നന്ദയ്ക്ക് മനസ്സിലായി എന്തോ ഒരു ചെറിയ പന്തികേട് ഉണ്ടെന്ന്. അതുമല്ല, അഭിരാമി എന്ന ആ ഒരു പേര്, ആ പേര് കണ്ടതേ നമ്മുടെ നന്ദയ്ക്ക് മുറുമുറുപ്പ് തുടങ്ങിയിട്ടുണ്ട്. നന്ദയ്ക്ക് മാത്രമല്ല, ഏതൊരു പെണ്ണിനും തോന്നും തൻ്റെ ഭർത്താവിൻ്റെ ഫോണിനകത്ത് ഇങ്ങനെ ഒരു പേര് കാണുന്നു, തെരുതരാ വിളിക്കുന്നു. ഏതൊരു പെണ്ണിനും തോന്നുന്ന ആ ഒരു വികാരമാണ് നമ്മുടെ നന്ദയ്ക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആകപ്പാടെ വിഷമിച്ച് നിൽക്കുന്ന നന്ദേനെയാണ് നമ്മൾ ഇന്ന് ലാസ്റ്റ് ഭാഗത്തിൽ കണ്ടത്. അങ്ങനെ നന്ദയ്ക്ക് വീണ്ടും വിഷമങ്ങൾ തന്നെയാണ് കേട്ടോ. വിഷമങ്ങൾ മാത്രമേ ഉള്ളൂ. ഗൗതം ഫോൺ വിളിച്ചിട്ടാണെങ്കിൽ എടുക്കുന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു വിഷമം ഇരട്ടിക്കൂലോ. ഇതേ സമയത്തായിക്കോട്ടെ നമ്മുടെ പിങ്കി വന്ന് സംസാരിക്കുന്നുണ്ട്. നന്ദയോട് പിങ്കി വന്ന് സംസാരിക്കുകയും പിങ്കി കുറച്ച് എരിപിരി കയറ്റി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അല്ല, നന്ദയോട് ഗൗതം പറയാതെ പോണമെങ്കിൽ അതിനെന്തെങ്കിലും കാരണം കാണുമല്ലോ. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ രണ്ടും ഭാര്യയും ഭർത്താക്കന്മാരും ഒക്കെ ആയിട്ട് ജീവിക്കാൻ തുടങ്ങി, ശാന്തി മുഹൂർത്തം കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞല്ലോ. അന്ന് തുടങ്ങിയതല്ലേ നന്ദ ഗൗതമിൻ്റെ ഈ തിരക്കും കാര്യങ്ങളും ഒക്കെ, അതിൽ നിന്ന് മനസ്സിലാക്കത്തില്ലേ എന്നൊക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ കുത്തി കുത്തി നോവിക്കുകയാണ് നമ്മുടെ നന്ദേനെ. അപ്പം ഇതൊക്കെ കേട്ടുകൊണ്ട് അർജുൻ വരികയും അർജുൻ നല്ലത് പറയുന്നുണ്ട് പിങ്കീനെ, നിനക്ക് എന്താടി, നിനക്ക് നീ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഇപ്പം തന്നെ നന്ദ വല്ലാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞപ്പം നമ്മുടെ പിങ്കി പറയുന്നുണ്ട്, അതിന് ഞാനിപ്പോൾ എന്താ കുറ്റമൊന്നും അല്ലല്ലോ ഞാൻ പറഞ്ഞത്, ഒരു യാഥാർത്ഥ്യമല്ലേ പറഞ്ഞത്. ഒരു ഭർത്താവ് എവിടെയെങ്കിലും പോകുമ്പോൾ അത് ഭാര്യയോട് പറയാതെ പോകുന്നുണ്ടെങ്കിൽ അതിനിപ്പോൾ എന്താ ഞാൻ പറയുക, അല്ലാതെ ഇനിയിപ്പം എനിക്ക് വേറൊന്നും വ്യാഖ്യാനിക്കാനൊന്നുമില്ല, അതിനിപ്പോൾ എനിക്കിനി നന്മ മരം ചമഞ്ഞ് കളിക്കാനൊന്നും പറ്റില്ല, പറയേണ്ട കാര്യം ആരുടെ മുഖത്ത് നോക്കി ഞാൻ പറയും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ പിങ്കി. ഏതായാലും പിങ്കി മാറിപ്പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നന്ദ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പം നന്ദ ഒന്നിനോടും പ്രതികരിക്കുന്നില്ല. പിങ്കി പറഞ്ഞിട്ട് വലിയ പ്രതികരിക്കാനുള്ള ആ ഒരു ഇതിലൊന്നും അല്ല നമ്മുടെ നന്ദയുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഗൗതം ഗൗതമല്ല അർജുൻ പറയുന്നുണ്ട്, നന്ദയോട് വിഷമിക്കൊന്നും വേണ്ട, ഏട്ടൻ പോയിരിക്കുന്നത് എന്തെങ്കിലും കാരണത്താലായിരിക്കുമല്ലോ, എന്തിനാ വിഷമിക്കുന്നതെന്ന് ചോദിച്ചപ്പം അതല്ല അർജുൻ, ഒന്ന് ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നു കൂടിയില്ല എന്നിങ്ങനെ പറഞ്ഞപ്പം, അല്ല നിങ്ങൾക്കിടയിൽ വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ നന്ദാന്ന് ചോദിച്ചപ്പം ഞങ്ങൾക്കിടയിൽ എന്ത് പ്രശ്നം, വേറൊരു പ്രശ്നമില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ അപ്പോഴും നമ്മുടെ നന്ദയുടെ മനസ്സിൽ അഭിരാമി എന്നുള്ള ആ ഒരു പേരാണ് മനസ്സിൽ കിടക്കുന്നത്. അപ്പോൾ ആ കാര്യം പറയണോ, പക്ഷെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോശമല്ലേ എന്നുള്ള രീതിയിൽ ആരോടും പറയുന്നുമില്ല നമ്മുടെ നന്ദ. ഈ അഭിരാമി ആരാണെന്ന് അറിയത്തുമില്ലല്ലോ.
അല്ലാതെ ഒരാളെ സംശയിക്കേണ്ട കാര്യമില്ലല്ലോ. എന്തെങ്കിലും സൂചന വല്ലതും കിട്ടിയാൽ കുഴപ്പമില്ല, അല്ലാതെ ഒരാളെ സംശയിക്കുന്നത് എങ്ങനെയാണ്? അപ്പോൾ അതിൻ്റെ കാര്യമില്ലാത്തത് കൊണ്ട് തന്നെയാണ് നമ്മുടെ നന്ദ അതൊന്നും പറയാതെ അടക്കി പിടിച്ചിരിക്കുന്നത്. ഇതേ സമയം ആയിക്കോട്ടെ നമ്മുടെ ഗൗതമിനെ കാണിക്കുന്നുണ്ട്. ഗൗതമാണെങ്കിൽ അഭിരാമിനെ പരിചരിച്ചിങ്ങനെ ഇരിക്കുകയാണ് അവിടെ. അപ്പം ബെഡ് റെസ്റ്റ് ആണല്ലോ, അതുകൊണ്ട് തന്നെ അഭിരാമിയുടെ കൂടെ എന്തിനും ഏതിനും ഒരാൾ കൂടെ വേണമെന്ന് തന്നെയാണ്. അതായത് പ്രസവിക്കുന്നത് വരെ എന്തിനും ഏതിനും കൂടെ വേണമെന്ന് ഡോക്ടർ പറഞ്ഞതുകൊണ്ട് അവിടെ നിന്ന് അനങ്ങാൻ കൂടി പറ്റില്ല. അവിടെ ഇരുന്ന് തന്നെയാണ് ഗൗതം ഉറങ്ങുകയും ചെയ്യുന്നത്. പക്ഷെ ഗൗതം ഈ ചെയ്യുന്നത് ശരിയുള്ള ശരിയായ നടപടിയൊന്നുമല്ല. എന്തൊക്കെ ആയിക്കോട്ടെ, എന്ത് സ്നേഹബന്ധം ആണെങ്കിലും നമ്മുടെ സമൂഹത്തിൻ്റെ തിന്മയ്ക്ക് വേണ്ടി ഇങ്ങനെ തീവ്രവാദത്തിനൊക്കെ ഇറങ്ങുന്നവർ ഒരു പോലീസുകാരും സപ്പോർട്ട് ചെയ്യില്ല. അപ്പം അത് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഗൗതം ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഞാൻ ചെയ്യുന്ന വലിയൊരു തെറ്റാണല്ലോ എന്ന് ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു ചിന്തയിലും അപ്പുറം തൻ്റെ കളിക്കൂട്ടുകാരി, അതിലും അപ്പുറം സൂരജിൻ്റെ ഭാര്യ, തൻ്റെ ജീവൻ രക്ഷിച്ച സൂരജ് എന്ന ആ ഒരു ചിന്തയൊക്കെ ഇടയ്ക്ക് കയറി വരുന്നുണ്ട്. അങ്ങനെ ഇരിക്കെ നമ്മുടെ ഗൗതമാണ് വാരിയൊക്കെ കൊടുക്കുന്നത്. വാരി കൊടുക്കുന്ന സ്പൂണും കൊണ്ട് കഞ്ഞിയൊക്കെ കോരി കൊടുക്കുകയൊക്കെ ചെയ്യുന്നത് ഗൗതമാണ്. ഇതൊക്കെ ഗൗതം ചെയ്യുന്നുണ്ട് കേട്ടോ. ഗൗതം ചെയ്യുന്നത് വേറൊന്നും കൊണ്ടും അല്ല, ഒരു സഹായം എന്ന നിലയിൽ മാത്രമാണ്, അല്ലാതെ ഗൗതമിന് വേറെ ഒരു ചിന്തയുമില്ല. പക്ഷേ നമ്മുടെ നന്ദ ഇതേ സമയം രാത്രിയായി കാണുന്നില്ല, ഗൗതമിനെ കാണുന്നില്ല. അങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നു. അപ്പം ലക്ഷ്മി വന്നിട്ട് എന്ത് മോളെ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഇതുവരെ ഗൗതം വന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല അമ്മ, ഇതുവരെ ഗൗതം സാർ എത്തിയിട്ടില്ലെന്ന് പറയുമ്പോൾ അശോ അവനിത് എവിടെ പോയിരിക്കുകയാണ്, നിനക്കൊന്ന് ഫോൺ വിളിച്ച് നോക്കത്തില്ലായിരുന്നോ എന്ന് പറയുമ്പോൾ ഞാൻ ഫോൺ വിളിച്ചു നോക്കി എന്ന് പറഞ്ഞ് വീണ്ടും ഫോൺ വിളിക്കുമ്പം നമ്മുടെ ഗൗതം ഫോൺ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടുകയാണ് കേട്ടോ. അപ്പോഴേക്കും അഭിരാമി ചോദിക്കുന്നുണ്ട് ആരാ ഫോണിലെന്ന് ചോദിക്കുമ്പോഴത്തേക്കും അത് വേറെ ആരുമല്ല, എൻ്റെ ഭാര്യയാണ്. അപ്പം ഗൗതമിൻ്റെ കല്യാണം കഴിഞ്ഞോ എന്ന് ചോദിക്കുക. അത് എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞു, അപ്പോൾ എൻ്റെ ഭാര്യയാണ് വിളിക്കുന്നത്, നന്ദ എന്നാണ് പേര് എന്നൊക്കെ പറഞ്ഞ് വലിയ സന്തോഷത്തോടു കൂടി തന്നെയാണ് ഗൗതം അഭിരാമിയോട് കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അതൊക്കെ കേട്ട് അഭിരാമിക്ക് വേറൊരു പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഇരിക്കുന്നു. അതൊക്കെ കേട്ട് അഭിരാമി ഇരിക്കുന്നു. അപ്പോഴും നന്ദേനെക്കുറിച്ച് വാതോരാതെയാണ് നമ്മുടെ ഗൗതം സംസാരിക്കുന്നത്. ഇതേ സമയമാണെങ്കിൽ നമ്മുടെ നന്ദയ്ക്കോ ഒരു സമാധാനവും കിട്ടുന്നില്ല. അങ്ങനെ ലക്ഷ്മി നന്ദേനെ സമാധാനിപ്പിക്കുന്നു, അർജുൻ സമാധാനിപ്പിക്കുന്നു. ലാസ്റ്റ് വന്ന് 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 പിങ്കി വരെ സമാധാനിപ്പിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പം പിങ്കി വരെ സമാധാനത്തിൻ്റെ ആ ഒരു വെള്ളരിപ്പണമായിട്ട് മാറിയെന്ന് വേണം പറയാൻ. അപ്പം ഏതായാലും നേരം വെളുത്തു. നേരം വെളുത്തു കഴിഞ്ഞിട്ടും നമ്മുടെ ഗൗതമിനെ കാണുന്നില്ല. ആകപ്പാടെ പ്രശ്നമാകുന്നു. ഇതിനിടയിൽ നമ്മുടെ ഗൗതമിനെ കമ്മീഷണർ വിളിച്ചിട്ട് പോലും ഗൗതം ഫോൺ എടുത്ത് ഫോൺ എടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ കമ്മീഷണർ I G ആണോ കമ്മീഷണറാണോ നേരെ ഗൗതമിൻ്റെ വീട്ടിലേക്ക് തന്നെ ഗൗതമിനെ തിരക്കി വരേണ്ട ഒരു അവസ്ഥ വരികയാണ്. അപ്പോഴാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നന്ദയും അവിടെയുള്ള പിങ്കിയും എല്ലാവരും അറിയുന്നത് ഗൗതം പോയിരിക്കുന്നത് ഒരിക്കലും ഡിപ്പാർട്ട്മെൻറ്റ് പറഞ്ഞിട്ടുള്ള ജോലിക്കോ കാര്യങ്ങൾക്കോ കേസിനോ അങ്ങനെ അതിനൊന്നും അല്ല പോയിരിക്കുന്നത്, വേറെ എന്തോ ഇതിനാണ് പോയിരിക്കുന്നത് എന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ അവിടെ വന്ന ഉടനെ ഗൗതമിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഗൗതം എന്തിയെ അർജൻറ്റായിട്ടൊരു കേസ് ഉണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ് വിളിച്ചത്, ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് പറഞ്ഞിട്ട് ഞാൻ വന്നതാണ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇവരെല്ലാവരും ഞെട്ടിപ്പോവും. അപ്പം നന്ദ ഓർക്കണത് I G വിളിച്ചിട്ടാണ് പോയതെന്നൊക്കെ ഓർത്താണല്ലോ നമ്മുടെ നന്ദ ഇരിക്കുന്നത്. അപ്പം വീണ്ടും വീണ്ടും സംശയം ഇരട്ടിക്കുന്നതല്ലാതെ ഒരു സമാധാനവും നമ്മുടെ നന്ദയ്ക്ക് കിട്ടുന്നില്ല. അങ്ങനെ അവിടെ വരുന്നു. അവിടെ വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ നന്ദ പറയുന്നുണ്ട് ഇങ്ങനെ എന്തോ കേസുമായിട്ട് ബന്ധപ്പെട്ട് പോയതാണെന്ന് പറയുന്നുണ്ട്. അപ്പം I G പറയുന്നുണ്ട് ഇനിയിപ്പോൾ എനിക്കറിയില്ല, ഏതായാലും നിലവിൽ ഒരു കേസും ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടുമില്ല. നിലവിൽ ഒരു കേസ് ഉണ്ടായിരുന്നത് അത് മറ്റേ ആ ഒരു തീവ്രവാദത്തിൻ്റെ ആയിരുന്നല്ലോ. അപ്പോൾ അത് ഒരാൾ മിസ്സിങ് ആണ്. അപ്പോൾ അതിനുമായിട്ട് ബന്ധപ്പെട്ട് ഇനിയിപ്പം കേസുണ്ട്, അതിന് പോകാൻ ഇതുവരെ ഓർഡർ വന്നില്ല. ഇപ്പോഴാണ് അതിൻ്റെ ആ ഒരു ഓർഡർ സാക്ഷൻ ആയത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വന്നത്, ഗൗതമിനെ കൊണ്ടുപോകാൻ വന്നത്. ഗൗതമിനെ വിളിച്ചിട്ട് കിട്ടാഞ്ഞിട്ടാണ് വന്നത്. ഗൗതം ഇല്ലാതെ പറ്റില്ല, കാരണം ആദ്യത്തെ ആ ഒരു ഇതിലെ ലീഡർ ഗൗതം തന്നെയായിരുന്നു. അപ്പോൾ ഇതും അന്വേഷിക്കാനും ഗൗതമിനെ തന്നെയാണ് ലീഡറാക്കി വെച്ചിരിക്കുന്നത് എന്നൊക്കെ ഇവിടെ വന്ന് പറയുന്നു. ഏതായാലും ഇതൊക്കെ പറഞ്ഞിട്ട് കമ്മീഷണർ പോയി. അപ്പോഴും ആർക്കും ഒരു പിടിയും കിട്ടുന്നില്ല. അങ്ങനെ എല്ലാവർക്കും ഒരു സംശയമായി മാറുകയാണ്. അവിടെയുള്ള എല്ലാവർക്കും ഒരു സംശയമായി മാറുകയാണ്, ഗൗതം ഇത് എവിടെയാണ്, ഗൗതം എന്തിനാണ് പോയത് എന്നൊക്കെ ഒരു സംശയമായി മാറുകയാണ്. അങ്ങനെ നമ്മുടെ നന്ദയ്ക്ക് എല്ലാ സത്യങ്ങളും തുറന്നു പറയേണ്ടി വരിക. നന്ദയ്ക്ക് എല്ലാ സത്യങ്ങളും എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു സംഭവം നടന്നിരുന്നു, അഭിരാമി എന്നൊരാൾ വിളിച്ചിരുന്നു. ആ ഒരു ഫോൺ കോൾ വന്നപ്പോഴാണ് ഗൗതം സാർ ഇവിടുന്ന് പോയത്. ഇത് കേട്ടോടനെ നമ്മുടെ പിങ്കിക്ക് സഹിച്ചില്ല. പിങ്കിക്ക് സഹിക്കുമോ? കാരണം ഒരിക്കലും പിങ്കിക്ക് സഹിക്കില്ല. വേറൊരു പെണ്ണുമായിട്ടുള്ള കണക്ഷനൊക്കെ പിങ്കിക്കും അതൊരിക്കലും സഹിക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെയാണ് പിങ്കിയും നമ്മുടെ നന്ദയുടെ കൂടെ കൂടുന്നതും എവിടെയാണ് ഗൗതം എന്ന് കണ്ടെത്തുവാനുള്ള ആ ഒരു അന്വേഷണം തുടരുന്നതും. ആർക്കും അറിയില്ല. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ഗൗതമിനൊന്ന് പറയായിരുന്നു, നന്ദയോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത്രയും ഗുലുമാലാവില്ലായിരുന്നു. അതിനോടൊപ്പം തന്നെ ഇവരെല്ലാവരും കൂടെ ചേർന്ന് അർജുൻ വരെ ഇറങ്ങിത്തിരിക്കുകയാണ് നമ്മുടെ ഗൗതമിനെ കണ്ടെത്താൻ. അങ്ങനെ ഗൗതമിനെ മാത്രമല്ല കണ്ടെത്തുന്നത്, നമ്മുടെ അർജുൻ അഭിരാമിനെയും കണ്ടെത്തുകയാണ്. അങ്ങനെ അഭിരാമിനെ കണ്ടെത്തി അർജുനാണ് പോലീസിനെ വിളിച്ച് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു കുറ്റവാളിയാണ്, തീവ്രവാദിയാണ് അപ്പം പോലീസിനെ ഏൽപ്പിക്കുന്നത് നമ്മുടെ അർജുനാണ് കേട്ടോ. അപ്പം ഗൗതം അതിന് യാതൊരു പങ്കുമില്ല. പക്ഷെ അർജുൻ ചെയ്തത് നല്ല കാര്യം തന്നെയല്ലേ? അർജുൻ ചെയ്തത് ഒരു പട്ടാളക്കാരൻ ചെയ്യേണ്ട കാര്യം തന്നെയാണ്. രാജ്യത്തിന് വേണ്ടി പോരാടുന്ന ഒരു പട്ടാളക്കാരൻ്റെ ആ ഒരു ധീരത തന്നെയാണ് നമ്മുടെ ഗൗതം അല്ല സോറി അർജുൻ കാണിച്ചത്. അപ്പോൾ ഏതായാലും അതൊക്കെ അങ്ങോട്ടേക്കൊക്കെ നാളെ പോകുന്നുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സീനൊക്കെ ആയിട്ട് നാളത്തെ വിശേഷം അവസാനിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. ഇനിയിപ്പോൾ നാളെ നമ്മുടെ വൺ വീക്ക് പ്രമോ വരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ രേവതിയുടെയും സച്ചിയുടെയും വൺ വീക്ക് പ്രമോ ഇനിയിപ്പോൾ അടിപൊളിയാണ് കേട്ടോ, രേവതിയുടെയും സച്ചിയുടെയും കഥയൊക്കെ. അപ്പോൾ വൺ വീക്ക് പ്രമോ വരുന്നുണ്ട്. അതുപോലെ തന്നെ നയനയുടെയും ആദർശിൻ്റെയും കഥയും നമ്മൾ ഇന്ന് രാവിലെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം വ്യൂസ് വളരെ കുറവായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് അടിച്ചിട്ട് പോകാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിച്ചിട്ട് പോകണം കേട്ടോ. കാരണം നമ്മുടെ ഈ വീഡിയോസൊക്കെ മറ്റുള്ളവരിൽ കൂടുതൽ എത്തണമെങ്കിൽ നിങ്ങളുടെ ലൈക്ക് ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ, നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേരുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ല ശുഭരാത്രിയും നാളെ നല്ലൊരു ദിവസമാകട്ടെ എന്നൊക്കെ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും tata, bye bye and good night.